2 ലക്ഷം രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്കിൽ ഇറക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹാരിയർ ഇല്ല.
അതെ, ഒരു 25,000 രൂപ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാൻ പറ്റും.
25,000 രൂപക്ക് നമുക്കൊരു ഡീസലിൽ ഒരു ക്രെറ്റാണ് സ്വന്തമാക്കാം. 19,000 രൂപ ഉണ്ടെങ്കിൽ
10, 50, 75,000 രൂപ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വണ്ടി സ്വന്തമാക്കാൻ പറ്റും.
മൈലേജ് നമുക്ക് എത്രയാണ്? കമ്പനി 28 ഒക്കെ പറയുന്നുണ്ട്.
കമ്പനി 28 പറഞ്ഞിട്ട് 25 എന്തായാലും കിട്ടും.
25 കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജ് നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റും.
ഞാനൊരു കാര്യം പറയട്ടെ, ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു ദിവസം ഒരു രണ്ടോ മൂന്നോ കോള് നിർബന്ധമായിട്ടും ഇത് ഹൈ റൈഡർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ആളുകൾ വിളിക്കാറുണ്ട്. 20,000 കിലോമീറ്റർ ഓടിയ പ്രത്യേകം ശ്രദ്ധിക്കണം.
യെസ്, ലോ കിലോമീറ്ററോടെ ഒരു വണ്ടി നമുക്ക് സ്വന്തമാക്കാം അല്ല?
ഓക്കെ, ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും മാനുക്ക? ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
1 lakh 1.5-ന് നമുക്കിത് ഇറക്കാൻ പറ്റും. 27,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടില്ല. ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളോ ഇല്ല. ഫാൻസി നമ്പർ 999949-ൽ വരുന്ന ഈ വാഹനം ആക്സിഡന്റോ ക്ലെയിമോ ഒന്നുമില്ല.
ഓക്കെ,
അത് നമ്മുടെ ഹിസ്റ്ററി അവൈലബിൾ ആണ്. പിന്നെ കൂടാതെ മാനുസ് കാർ വേൾഡിൽ നിന്നും വാങ്ങുന്ന വാഹനങ്ങൾക്ക് ഒരു വർഷത്തെ വാറണ്ടി നമ്മൾ എന്തായാലും കൊടുക്കുന്നുണ്ട്.
അഡീഷണൽ വാറണ്ടി.
രണ്ടും ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
രണ്ട് നമുക്ക് ഫുൾ ഓൺ ചെയ്യാം. രണ്ട് 7 സീറ്റേഴ്സ് ആണ്.
ഇതിന് മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മാനുസ് കാർ വേൾഡിൽ നിന്ന് വാഹനങ്ങൾക്ക് മേജർ ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ 100% ഗ്യാരണ്ടിയിലാണ് ഇത്.
30 രൂപ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല.
10, 20 രൂപയ്ക്ക് ഇറക്കാൻ പറ്റും. Best price, ലോ കിലോമീറ്റർ, ഇതൊക്കെ നോക്കി കഴിഞ്ഞാൽ ബെസ്റ്റ് പ്രൈസിനാണ് അത് കൊടുക്കണേ.
low kilometre വണ്ടി. ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും നമ്മളിന്ന് ഒരു അടിപൊളി ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത നമ്മൾ യൂസ്ഡ് കാറാണെങ്കിൽ നമുക്ക് വാറണ്ടിയിൽ കൊണ്ടുപോകാന്നുള്ളതാണ്. സോ നമുക്ക് പുതിയ car എടുക്കുന്ന പോലെ ടെൻഷനൊന്നും കൂടാതെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു സ്പെഷ്യൽ സ്കീം നമുക്കിവിടെ മാനുസ് car വേൾഡിൽ അവൈലബിൾ ആണ്. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ലേബർ വരെ നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് നമുക്ക് ചെയ്യാം. അപ്പോൾ ഗംഭീരമായ ഒരു ഓഫർ വീഡിയോ ആണ്. മാക്സിമം നല്ല കിടിലൻ SUVകൾ ഏറ്റവും നല്ല റേറ്റ് നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മാനുക്കയാണ് നമ്മളെ കൂടെ ഉള്ളത്. മാനുക്ക, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എഗ്രിമെന്റൽ വാറണ്ടിയിൽ ഫ്ലഡ് മേജർ ആക്സിഡന്റ് ഇല്ല നമ്മൾ പറയുന്ന ഒരു ഷോറൂമാണ്.
ഓക്കെ, thank you. അതെ, കൊടുക്കുന്നു.
നമുക്ക് ലാസ്റ്റ് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് വീണ്ടും പുതിയൊരു അടിപൊളി ഓഫറാണ് വന്നിട്ടുള്ളത്.
ഓക്കെ,
അതായത് നമുക്ക് യൂസ്ഡ് കാറാണ്, നമുക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതെ,
എങ്ങനെയൊക്കെയായിരുന്നു അതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് നമ്മൾ യൂസർ കാർഡിന് വാറണ്ടി തന്നെ ഒരു വർഷത്തേക്കാണ് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്. ഈ വാഹനം ഓൾറെഡി കംപ്ലൈന്റ് ആയിട്ടുണ്ടെങ്കിൽ റോഡ് സൈഡ് അസിസ്റ്റൻസിന്റെ കാശ് വരെ വഹിക്കുന്ന തരത്തിലുള്ള ഒരു വർഷത്തെ വാറണ്ടിയാണ് മാനുസ് car വേൾഡ് കൊടുക്കുന്നത്.
അപ്പൊ നമുക്ക് ഒരു ടെൻഷനും ഇല്ലാതെ നമുക്ക്,
ഒരു ടെൻഷനും ഇല്ലാതെ ഈ വാഹനങ്ങളെല്ലാം സ്വന്തമാക്കാം. പിന്നെ ഞങ്ങൾ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ലോ കിലോമീറ്റർ ഓടിയ നല്ല ഒരുപാട് ടെസ്റ്റിങ്ങുകൾ കഴിഞ്ഞിട്ടതിന് ശേഷമാണ് ഞങ്ങൾ വാഹനങ്ങൾ ഇവിടെ കയറ്റുന്നത്.
അപ്പൊ നമുക്ക് അത്രയും ക്വാളിറ്റിയാണ് നമുക്ക് അഷ്യൂർ ചെയ്യുന്നത്.
അത് ക്വാളിറ്റി അത്ര അഷ്യൂർ ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ലോ കിലോമീറ്റർ, നമ്മൾക്ക് നമ്മളതായിട്ടുള്ള കുറച്ച് മുഖമുദ്ര ഉണ്ട്. ലോ കിലോമീറ്റർ ക്വാളിറ്റി, അതേപോലെ സർവീസ്, ഇതെല്ലാം നമ്മൾ അത്രയും നമ്മൾ ഈ കസ്റ്റമേഴ്സിനോട് ഈ ഇത്രയും കാര്യങ്ങൾ അത്രത്തോളം നമ്മൾ കസ്റ്റമറോട് ഇത്രയും കാര്യങ്ങൾ കസ്റ്റമറോട് നമ്മൾ കടപ്പെട്ട് അല്ലെങ്കിൽ ബാധ്യതപ്പെട്ടിരിക്കുന്നതാണ്.
ഷുവർ. അപ്പോൾ ഒരു ടെൻഷനും വേണ്ട, നമുക്ക് അത്രയും ധൈര്യമായിട്ട് നമുക്ക് എടുക്കാന്നുള്ളതാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പൊ മാനുക, നമ്മൾ ഈ ഒരു മാനുസ് car വേൾഡ് വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് മാനുസ് car വേൾഡിൽ എത്തിച്ചേരാം നമുക്ക്?
അതായത് ഇത് മലപ്പുറം ജില്ലയിലെ വെള്ളുവമ്പ്രത്താണ്. അതായത് പെട്ടെന്ന് മനസ്സിലാകാൻ കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്നും പാലക്കാട് ഭാഗത്തേക്ക് 12 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ, അതേപോലെ മലപ്പുറം ടൗണിൽ നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് 10 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ, അതേപോലെ തന്നെ മഞ്ചേരി ടൗണിൽ നിന്നും കോഴിക്കോട് ഭാഗത്ത് 10 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ ഒരു മെയിൻ ജംഗ്ഷനാണ് വെള്ളുവമ്പ്രം. ഈ വെള്ളുവമ്പ്രത്താണ് മാനുസ് car വേൾഡ് സ്ഥിതി ചെയ്യുന്നത്.
പിന്നെ ഗൂഗിളിൽ നമ്മളെ മാനുസ് car വേൾഡ് അടിച്ചാൽ നിങ്ങൾക്ക് മാപ്പ് അവൈലബിൾ ആണ്.
അപ്പൊ ഇനിയിപ്പോ അതേപോലെ മാനുസ് car വേൾഡിൽ നമുക്ക് ചാനലുണ്ട്, അതുപോലെ ഇൻസ്റ്റ ഉണ്ട്, ഒക്കെ ഡെയിലി അപ്ഡേഷൻസ് ഒക്കെ നമുക്ക് അറിയാൻ പറ്റും.
അതെ,
അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്കൊരു നല്ല കിടിലൻ കളക്ഷൻസ്, എല്ലാ തരം SUVകളും നമുക്ക് ലീഡിംഗ് ബ്രാൻഡ്സിന്റെ മൾട്ടി കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഇന്ന് നമുക്ക് മൈലേജ് കുറഞ്ഞ മെയിൻ്റനൻസ് ഒക്കെ നോക്കുന്നവർക്ക് നമുക്ക് ഇലക്ട്രിക്കിനേക്കാളും ബെറ്റർ ആയിട്ട് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ് ഹൈ റൈഡർ അല്ലേ? കാരണം ഇതിന്റെ മൈലേജ് തന്നെയാണ് ഹൈലൈറ്റ്. മാർക്ക് നമുക്ക് ഇതിന് എത്ര മൈലേജ് നമുക്ക് എത്രയാണ്? കമ്പനി 28 ഒക്കെ പറയുന്നുണ്ട്.
കമ്പനി 28 പറഞ്ഞിട്ട് 25 എന്തായാലും കിട്ടും.
25 കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജ് നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റും.
ഞാനൊരു കാര്യം പറയട്ടെ, ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു ദിവസം ഒരു രണ്ടോ മൂന്നോ കോള് നിർബന്ധമായിട്ടും ഇത് ഹൈ റൈഡർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ആളുകൾ വിളിക്കാറുണ്ട്.
യെസ്
കാരണം ആളുകൾ അത്ര ഇഷ്ടപ്പെട്ടു പോയി. ഒന്നാമതെന്ന് വെച്ചാൽ നമ്മൾ മുടക്കുന്ന മുതലിനുള്ള ക്വാളിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട് എന്ന് പറയാം.
യെസ്. അപ്പൊ എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2023 ആണ്. 50,000 കിലോമീറ്ററോട് സിംഗിൾ ഓണർഷിപ്പ്, ആക്സിഡന്റോ ക്ലെയിമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. നീറ്റായിട്ട് ഉപയോഗിച്ചിട്ടുള്ള വാഹനമാണ്.
നമുക്ക് എത്രയാണ് ചോദിക്കുന്നത് നമ്മള്?
ഇതിന്റെ പിന്നെ 21,75,000 രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാൻ പറ്റും. ഏകദേശം 20 ലക്ഷം 21 ലക്ഷം ഇതിന് ലോൺ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
യെസ്. അപ്പൊ നല്ല ട്രാക്കിന് ഒരു 10-50,000 രൂപ ഉണ്ടെങ്കിൽ
10, 50, 75,000 രൂപ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വണ്ടി സ്വന്തമാക്കാൻ പറ്റും.
സ്വന്തമാക്കാൻ പറ്റും. അത് ലോ കിലോമീറ്റർ പക്കാ ക്വാളിറ്റി.
അതെ,
നിലവിൽ കമ്പനി വാറണ്ടി ഉണ്ടോ അതിന്?
ഇത് ഓൾറെഡി ഇത് അണ്ടർ വാറണ്ടിയിൽ കിടക്കുന്ന, 5 വർഷം കമ്പനി വാറണ്ടി അണ്ടർ വാറണ്ടിയിൽ കിടക്കുന്ന. ഇനി ഇതിന്റെ പുറമെ മാനോസ് car വേൾഡിന്റെ ഒരു വർഷത്തെ വാറണ്ടി കൂടി നമുക്ക് കൊടുക്കും.
നമുക്ക് അപ്പൊ രണ്ട് വാറണ്ടി നമുക്ക് കൊണ്ടാൻ പറ്റുന്ന ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു അടിപൊളി വാഹനം അല്ലേ?
അതെ
അപ്പൊ നമ്മൾ ഫസ്റ്റിൽ ഒരു ടൊയോട്ട വാഹനമായിരുന്നു. വീണ്ടും നമുക്ക് ടൊയോട്ടന്റെ രണ്ട് കിടിലൻ വാഹനങ്ങളാണ്. ഫസ്റ്റിലാണ് ഫോർച്യൂണർ. അതിന്റെ ഇത് ഫേസ് ലിഫ്റ്റിന് മുമ്പുള്ള മോഡൽ അല്ലേ?
അതെ, ഇത് 2020 മോഡലാണ്.
20 മോഡല്.
ഇത് 2022 ഡെലിവറിയാണ്.
യെസ്. അതിന്റെ ശേഷം നമുക്ക് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങൾ വന്ന ഒരു മോഡലാണ് വരുന്നത് അല്ലേ?
അതെ അതെ,
അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ഈ ഒരു മോഡലിന്റെ റേറ്റ് ഡീറ്റെയിൽസ് എങ്ങനെയായിരുന്നു മാനുക്ക?
ഇത് 2022-ൽ ഡെലിവറി ചെയ്തിട്ടില്ല. വെറും 27,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടില്ല. ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളോ ഇല്ല. ഫാൻസി നമ്പർ 9999 49-ൽ വരുന്ന ഈ വാഹനം ആക്സിഡന്റോ ക്ലെയിമോ ഒന്നുമില്ല.
ഓക്കെ,
അത് നമ്മുടെ ഹിസ്റ്ററി അവൈലബിൾ ആണ്. പിന്നെ കൂടാതെ മാനസ് car വേൾഡിൽ നിന്നും വാങ്ങുന്ന വാഹനങ്ങൾക്ക് ഒരു വർഷത്തെ വാറണ്ടി നമ്മൾ എന്തായാലും കൊടുക്കുന്നുണ്ട്.
അഡീഷണൽ വാറണ്ടി, അതായത് പുതിയ car എടുക്കുന്ന പോലെ നമുക്ക് ഓൾറെഡി നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞതാണ്.
യെസ്, ആ
സോ നമുക്ക് ടെൻഷൻ ഒന്നും ഇല്ലാതെ യൂസ്ഡ് car ആണെങ്കിലും 1 ഇയർ വാറണ്ടി, ഈവൺ നമുക്ക് അതിൽ സർവീസ് കോസ്റ്റ് വരെ വരുന്നുണ്ട് അല്ലേ?
അതെ, വാറണ്ടി കൊടുക്കും, എല്ലാം വരുന്നുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞല്ലോ. ഓക്കെ,
അപ്പൊ അത് കിലോമീറ്റർ പക്ക low kilometre, original Kerala, fancy number എല്ലാം വരുന്ന ഒരു വണ്ടി.
അതെ, ഇല്ല, 27,000 കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്രയും ഒരു കാരണം കിട്ടാൻ വളരെ പ്രയാസമാണ്.
നമുക്ക് ഈ ഒരു മോഡലിൽ നമുക്ക് അത്രയും വാഹനങ്ങൾ അത്രയും കുറഞ്ഞ റേഞ്ചിൽ വളരെ റെയർ ആയിരിക്കും അല്ലേ?
അതെ,
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Second ownership.
Second owner. എത്രയാണ് നമ്മൾ ചോദിക്കുന്ന ഈ വാഹനത്തിന്?
ഇതിന് ഫൈനലായിട്ട് നമുക്ക് 41 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
41 ലക്ഷം രൂപ. ഏകദേശം നമുക്ക് എത്ര രൂപ വരെയൊക്കെ ലോൺ ചെയ്യാൻ പറ്റും?
ഇതിനൊരു 38, 39 വരെ ലോൺ ചെയ്യാം
ഇത് ലോൺ ചെയ്യാം. ഒരു 4-5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട്
നമുക്ക് ഇറക്കാൻ പറ്റും. രണ്ടോ മൂന്നോ ലക്ഷം ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും വലിയ ലോൺ ആകുമ്പോൾ പാർട്ടിന്റെ എലിജിബിലിറ്റി നോക്കിയതിന് ശേഷം മാത്രമേ ബാങ്ക് ലോൺ.
ചെയ്യാൻ പറ്റും. ഇത് ടൂ വീലോ അതോ ഫോർ വീലോ വരുന്നത്?
Two wheel,
Two wheel, automatic, manual?
two wheel automatic ആണ്. അതുകൊണ്ട് തന്നെ മൈലേജ് നന്നായിട്ടുണ്ടാവും. ഫോർ വീൽ ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മൈലേജ് ഷോർട്ട് ഭയങ്കര വരും.
Okay okay okay.
ഒന്നാമത് 3 ലിറ്റർ എഞ്ചിനാണ് വരുന്നത്. അങ്ങനെയുള്ള മാറ്റങ്ങളെല്ലാം ഉണ്ട്.
യെസ്, അപ്പൊ നമുക്ക് തവണ ഒന്നുകൂടെ ബഡ്ജറ്റ് നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. അതിന് തൊട്ട് മുമ്പത്തെ ഒരു ജനറേഷൻ ഇല്ല.
അതെ, ഇതും 2020 മോഡൽ 21-ല് ഡെലിവറി ചെയ്തിട്ടുള്ള വാഹനമാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
പക്ഷേ ഈ വാഹനത്തിന്റെ പ്രൈസ് എന്ന് പറഞ്ഞത് 39,90,000 രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഒന്നുകൂടെ
അത് ഇത് 29,000 കിലോമീറ്റർ ഓടിയുള്ള സിംഗിൾ ഓണർഷിപ്പാണ്. ആക്സിഡന്റോ ക്ലെയിമോ മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. യെസ്, അപ്പൊ ഇത് രണ്ടും നമുക്ക് പക്ക ലോ കിലോമീറ്റേഴ്സ് ആണ്.
അതെ,
ഏകദേശം ഒരു 4-5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ രണ്ട് വാഹനവും നമുക്ക് ഇറക്കാൻ പറ്റൂല.
നമുക്ക് തീർച്ചയായിട്ടും വണ്ടി എടുക്കാൻ പറ്റും. ഇനി ഇതേപോലെ തന്നെ രണ്ട് താറുകൾ, രണ്ട് XUVകൾ, അതേപോലെ എല്ലാം ഇരട്ട വെച്ചിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
എല്ലാത്തിലും നമുക്ക് ഒന്നിനൊന്ന് കൂട്ടായിട്ടുണ്ട് അല്ലേ?
ഓ അതെ
അപ്പൊ നമുക്ക് മൾട്ടി ഓപ്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്.
അതെ
യെസ്, അപ്പൊ നമ്മൾ എപ്പോഴും പറയാറുണ്ട്, നമുക്ക് ഇത്തരം SUVകൾ തന്നെ നമുക്ക് പല ബ്രാൻഡുകളും നമുക്ക് അതും പല കളക്ഷൻസ് നമുക്ക് ഇവിടെ വൈഡ് റേഞ്ച് കളക്ഷൻസ് ആണ് നമുക്ക് മാനസ് കാൾവേന്റെ ഏറ്റവും പ്രത്യേകത.
അതെ
അപ്പൊ ഇത്തവണ നമുക്ക് വീണ്ടും നമുക്ക് രണ്ട് താറുകൾ, രണ്ടും ഒരേ കളേഴ്സിൽ.
അതെ.
എങ്ങനെയായിരുന്നു മാനിക നമുക്ക് ഈ?
ഇത് ഡീസലാണ്. ഇത് 2021-ല് ഡെലിവറി ചെയ്തിട്ടില്ല എങ്കിൽ 2020 മോഡൽ 80,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം. ഇത് എന്ന് പറഞ്ഞാൽ 2021 മോഡൽ തന്നെ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വെറും 50,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ വാഹനം. ഇതിന് നമുക്ക് ലാസ്റ്റ് 13,50,000 രൂപക്ക് കൊടുക്കാൻ പറ്റും. ഇത് നമുക്ക് 13,10,000 രൂപക്കും കൊടുക്കാൻ പറ്റും.
ഓക്കെ,
ഇതിനെല്ലാം കറക്റ്റ് ഹിസ്റ്ററി സർവീസ് എല്ലാം അവൈലബിൾ ആണ്. ആക്സിഡന്റോ ക്ലെയിമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല.
യെസ്, ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് കൊണ്ട് ഈ രണ്ട് വാഹനം ഇറങ്ങാം?
ഇതൊരു 1 lakh 1.5-ന് നമുക്കിത് ഇറക്കാൻ പറ്റും.
ഓക്കെ, അപ്പൊ
ചില വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഫുൾ ലോൺ എന്നുള്ളത്. ആ ഫുൾ ലോൺ എന്നുള്ള എന്താ വെച്ചാൽ കിട്ടും, പക്ഷേ പാർട്ടി അത്രയും എലിജിബിൾ ആയിട്ടുള്ള
പക്ക ട്രാക്ക് കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിലേ നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ.
അല്ല. ഓക്കെ,
ഇതിപ്പോ ഒരു നോർമൽ കസ്റ്റമർ ആണെങ്കിൽ ഏകദേശം അത്യാവശ്യം ട്രാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു 1.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് രണ്ട് വാഹനം ഇറക്കാന്നുള്ളതാണ്. ഇത് നമുക്ക് ഫോർ വീലാണോ ടു വീലാണോ വരുന്നത്?
ഇത് ഫോർ വീൽ, രണ്ട് ഫോർ വീൽ.
രണ്ട് ഫോർ വീല് മാനുവലാണ് വരുന്നത്.
അതെ, four wheel മാൻ.
രണ്ടും ഫോർ വീല് മാനുവൽ. അപ്പം നമുക്ക് രണ്ട് കിള്ളം വാഹനങ്ങൾ ചെറിയ ഡൗൺ പേയ്മെന്റിൽ അല്ലേ?
ഓക്കെ ഓക്കെ. ഇനി അതേപോലെ തന്നെ രണ്ട് XUVകൾ.
ആ, രണ്ട് സെവൻ സീറ്റേഴ്സ് തന്നെ പറയാം.
അതെ
കൂടുതൽ ആളുകളും സെവൻ സീറ്റർ അതൊരു ബഡ്ജറ്റ് റേഞ്ചിൽ നോക്കുന്നവരാണ്.
അതെ,
അപ്പൊ ഒന്ന് ഫുൾ ബ്ലാക്കും ആണ്, ഒന്ന് നമുക്ക് സിൽവറും ആണ്.
സിൽവർ ആണ്.
യെസ്, എങ്ങനെയായിരുന്നു മാനിക്ക? നമുക്ക് ഫുൾ ബ്ലാക്ക് ആയിക്കോട്ടെ ഫസ്റ്റ് തന്നെ.
അതെ, ഓക്കെ. ഇത് ഫുൾ ബ്ലാക്ക് ആണെന്നുണ്ടെങ്കിൽ ഇത് W7 ആണ്, ഓട്ടോമാറ്റിക് ആണ്.
Diesel ഓട്ടോമാറ്റിക്.
അതെ, ഒരു ലക്ഷത്തി ചില്ലാനം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആക്സിഡന്റോ ക്ലെയിമോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. എല്ലാം നീറ്റായിട്ട് ഉപയോഗിച്ച പ്രീമിയം കളർ ബ്ലാക്കിൽ വരുന്ന ഈ വാഹനം. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് 9,20,000 രൂപ കൊടുക്കാൻ പറ്റും.
9.20 അല്ലേ?
ഇതിന് നമുക്ക് ഫുൾ ലോണും അവൈലബിൾ ആണ്. അതായത് 9,20,000 രൂപ നമുക്ക് ഇതിന് ലോണും കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പൊ നമുക്ക് ട്രാക്ക് ഉണ്ടെങ്കിൽ ഡോക്യുമെന്റ് ആയിട്ട് വന്ന് വണ്ടിയായിട്ട് അങ്ങ് പോകാന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ അല്ലേ?
അതെ അതെ.
ഇനി സിൽവർ ഇതെങ്ങനെയായിരുന്നു?
അതേപോലെ തന്നെ ഇത് 2016-ൽ വരുന്ന W10 ആണ്. ആക്സിഡന്റോ ക്ലെയിമോ ഒന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനത്തിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇതും 9,20,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
9.20 സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്.
സെയിം റേറ്റ്, രണ്ടും ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
ഫുൾ ഓൺ ചെയ്യാം. രണ്ട് നമുക്ക് ഫുൾ ഓൺ ചെയ്യാം. രണ്ട് സെവൻ സീറ്റേഴ്സ് ആണ്.
ഇതിന് മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മാനുസ് കാർവേൾഡിൽ നിന്ന് വാഹനങ്ങൾക്ക് മേജർ ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ 100% ഗ്യാരണ്ടിയിലാണ് ഇത്.
അപ്പൊ നമുക്ക് നമ്മൾ
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കസ്റ്റമർ അടുത്ത് നമ്മൾ നേരിട്ട് പറയുന്നതായി.
അത് നമുക്കൊരു US brand ആണ്.
അതെ,
രണ്ട് ജീപ്പ് കോമ്പസ് എല്ലാം നമുക്ക് ഡബിൾ വെച്ച് വരുന്നുണ്ട് അല്ലേ? യെസ്.
എല്ലാം ഡബിൾ ഉണ്ട്.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് മാനിക്ക അതിന്റെ?
ഇത് 2020 മോഡലാണ്, ഡീസലാണ്, 80,000 കിലോമീറ്റർ ഓടി, ആക്സിഡന്റോ ക്ലെയിമോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇതിന്റെ പ്രൈസ് തന്നെ നമുക്ക് ലാസ്റ്റ് 12,70,000 രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാൻ പറ്റും.
ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ നമുക്ക് വണ്ടി?
ഏകദേശം 12.5 ഇതിന് ലോണും കൊടുക്കാൻ പറ്റും.
യെസ്, 10-30 രൂപ വേണ്ടി സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല.
10, 20 രൂപയ്ക്ക് ഇറക്കാൻ പറ്റും.
ഇത് സെയിം കളറിൽ വീണ്ടും നമുക്കൊരു ജീപ്പ് കോമ്പസ് തന്നെയാണ് വരുന്നത്.
അതെ, ഇത് 2018 ആണ്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ, അപ്പോൾ
ഇതിൽ കൂടുതൽ ആളുകൾ ഓട്ടോമാറ്റിക്കാണ് ആഗ്രഹിക്കുന്നത്. ഓട്ടോമാറ്റിക് വാഹനമാണ് ഇത്. ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല. 50,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ഓക്കെ, ഓൺഷിപ്പ് സിംഗിൾ.
ഇതിന്റെ ഓണർഷിപ്പ് സിംഗിൾ.
എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് 11,90,000, 11,80,000 രൂപക്ക് കൊടുക്കാൻ പറ്റും. 11.5 ലക്ഷം രൂപ നമുക്ക് ലോണും അവൈലബിൾ ആണ്.
അപ്പൊ ഒരു 30 രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു ഓട്ടോമാറ്റിക് വാഹനം നമുക്ക് സ്വന്തമാക്കാം.
അതെ
ഇത് നമുക്ക് ക്രെറ്റയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെട്ട ഒരു ജനറേഷൻ ആണ് ഈ ഒരു മോഡൽ അല്ലേ?
അതെ അതെ, ഇത് ഡീസലാണ്.
അതും ഫുൾ ബ്ലാക്ക്. എങ്ങനെയായിരുന്നു മാനുക ഡീറ്റെയിൽസ് വരുന്നത്?
ഈ വാഹനത്തിൽ ഡീസലിൽ കൂടുതൽ ആളുകളാണ്. 2022 മോഡലാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 70,000 കിലോമീറ്റർ. ഇതിൽ വലിയ അലോയ്സ്, ടയർ എല്ലാം ഇപ്പോൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇതിന്റെ പ്രൈസ് തന്നെ നമുക്ക് ലാസ്റ്റ് 13,25,000 രൂപക്ക് കൊടുക്കാൻ പറ്റും.
13.25, ഒരു ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ ഇറക്കാൻ പറ്റും നമുക്ക്?
ഇത് 13 ലക്ഷത്തിന്റെ ലോണും ഒരു 25,000 രൂപ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാൻ പറ്റും.
25,000 രൂപക്ക് നമുക്കൊരു ഡീസൽ ഒരു ക്രെറ്റാണ് സ്വന്തമാക്കാം, അത് ഫുൾ ബ്ലാക്ക് വണ്ടി അല്ലേ?
അതെ അതെ,
ഇത് നമുക്കൊരു റെനോ ഡസ്റ്റർ, അതതിന്റെ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു മോഡൽ.
ആ ആ ഇത് 2020.
എങ്ങനെയായിരുന്നു മോഡലൊക്കെ?
ഇതിന്റെ കിലോമീറ്റർ എന്നാൽ വെറും 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പക്ക ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
ആ,
ഏതായിരുന്നു? 85 ആണോ അതോ 110 ആണ്?
85.
85 ആണ്. സോ നല്ല മൈലേജ്, പെർഫോമൻസ് കാര്യങ്ങളെല്ലാം വരും. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
Single ownership. എത്രയായിരുന്നു ചോദ്യം നമുക്ക്?
ഇതിന്റെ ചോദ്യമൊന്നുമില്ല. ഇത് നമുക്ക് ഒരു 6,60,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ഒരു ഹാച്ച് ബാഗിന്റെ പ്രൈസിന് നല്ലൊരു അടിപൊളി SUV, അത് മോഡൽ
അടിപൊളി. 2020, വെറും 20,000 കിലോമീറ്റർ ഓടിയ, പ്രത്യേകം ശ്രദ്ധിക്കണം.
ലോ കിലോമീറ്ററോടെ ഒരു വണ്ടി നമുക്ക് സ്വന്തമാക്കാം അല്ല?
ഓക്കെ, ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ അനുക? ഫുൾ ഓൺ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് Maruti യിലൊരു SUV നമ്മൾ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം എസ് ക്രോസ്.
ആ,
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2020-ലാണ് വണ്ടി ഡെലിവറി ചെയ്തിട്ടുള്ളത്. 19ആണ് മോഡൽ. ഇത് നമുക്ക് 8,85,000 രൂപക്ക് കൊടുക്കാൻ പറ്റും.
8.85-ലെ ഡീസൽ വണ്ടിയാണ്,
85. അതായത് ഫുള്ള് ലോൺ അവൈലബിൾ ആണ്.
ഫുൾ ഓൺ ആണ്,
ഡീസലാണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
പക്ക ഹൈ ക്വാളിറ്റി നമുക്ക് ഗ്യാരണ്ടി തരാൻ പറ്റുന്ന വണ്ടിയില്ല. ഇത് നമുക്ക് ടാറ്റയിലെ ഏറ്റവും വലിയൊരു വാഹനം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഹാരിയർ തന്നെയാണ്.
ഹാരിയർ ടാറ്റിന്റെ ടാങ്ക് എന്നറിയപ്പെടുന്ന ഒരു വാഹനം കൂടിയാണിത്.
അതൊന്നും യെസ്, അതായത് നമുക്ക് ലാൻഡ് റോവർ ഡിസ്കവറിന്റെ സെയിം പ്ലാറ്റ്ഫോം ആണ് ടാറ്റ ഇതിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ,
എങ്ങനെയായിരുന്നു ഇതിന്റെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇതിന്റെ കിലോമീറ്റർ കുറച്ച് കൂടുതലുണ്ട്. 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പക്ഷേ കറക്റ്റ് കമ്പനി സർവീസാണ്. ഈ വാഹനം നമുക്ക് ഇവർക്ക് എന്താ പറയുക, എല്ലാവരും നെട്ടിച്ചുകൊണ്ട് ഒരു 9,60,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും. ഇനി വേണ്ട, 9,50,000-ന് കൊടുക്കാൻ പറ്റും.
എവിടെയും കിട്ടാത്ത പ്രൈസ് 9.50, എവിടെയും കിട്ടാത്ത പ്രൈസിന് ഒരു ഹാരിയർ നമുക്ക് സ്വന്തമാക്കാം.
നമുക്ക്
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ എനിക്ക്?
ഫുൾ ലോൺ കൊടുക്കാൻ വേണമെങ്കിൽ 11 ലക്ഷം വരെ ഇതിന് ലോണും അവൈലബിൾ ആണ്.
2 ലക്ഷം രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്കിൽ ഇറക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹാരിയർ ഇല്ല.
അതെ,
then വീണ്ടും നമുക്കൊരു 7 സീറ്റർ തന്നെയാണ് വരുന്നത്, SUV 500.
XUV. അതെ
അതിന്റെ ഏറ്റവും അടിപൊളി കളർ ഇല്ല.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2017 ആണ്, 86,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് തന്നെ നമുക്ക് 8,70,000 രൂപ കൊടുക്കാൻ പറ്റും. 9 ലക്ഷം രൂപ ലോണും ചെയ്യാൻ പറ്റും.
യെസ്, അത് നമുക്ക് ക്യാഷ് ബാക്കിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അതെ.
ഇത് നമുക്ക് തവണ ഒരു ഹാച്ച് ബാക്കിലോട്ടാണ് വന്നത്. Elite i20 red dual tone അല്ലേ?
ആ, ഡീസൽ.
ഡീസൽ.
ഇത് പ്രതീക്ഷിക്കാം.
മൈലേജ് ഒരു 20 എന്തായാലും പ്രതീക്ഷിക്കാം.
ഇത് 2016ആണ്. 1,20,000 കിലോമീറ്റർ ഓടിന്റെ, ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് നമുക്കൊരു 5,50,000 രൂപ കൊടുക്കാൻ പറ്റും.
5.50.
50.
യെസ്, ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഫുൾ ലോൺ കൊടുക്കാൻ പറ്റും.
ഇതും ഫുൾ ഓൺ അല്ലേ?
ഒരു 10-15 ഒക്കെ കഴിച്ചിട്ട് നമുക്ക് ലോൺ കൊടുക്കാൻ പറ്റും.
യെസ്. അടുത്ത വീണ്ടും നമുക്ക് ഒരു ഐട്ടൺ. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2018 മോഡൽ, വെറും 36,000 ഓടിയിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ, പക്കാ ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
ഇത്
യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ, ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സെക്കൻഡ്, സോറി, തേർഡാണ്.
സെക്കൻഡ് അല്ലേ? എത്ര തേർഡ്. എത്ര ചോദിക്കുന്നു നമ്മൾ?
ഇതിന്റെ പ്രൈസ് നമുക്ക് ലാസ്റ്റ് ഇത് നമുക്ക് ഒരു 3.70-ന് ഫൈനൽ കൊടുക്കാൻ പറ്റും.
3.70. ഏകദേശം ഫുൾ എത്രയും ലോൺ കൊടുക്കാം, ഫുൾ ലോൺ തന്നെ ഇറക്കാം.
അത്രയും ലോൺ കൊടുക്കാൻ പറ്റും.
ഇത് നമുക്ക് സെഡാനിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് സിറ്റി.
അതെ.
അപ്പം ഡീസലാണോ മാനുക്കായിരുന്നു?
അത് ഡീസലാണ്.
യെസ്, 24 വരെയൊക്കെ വരുന്നുണ്ട്. എന്തായാലും 22 മൈലേജ് നമുക്ക് കൺഫേം ചെയ്യാം അല്ലേ?
അതെ.
യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2016ആണ്. ഇതൊരു 5.75 കൊടുക്കാൻ പറ്റും. 2016 ഡീസൽ, ആക്സിഡന്റോ ക്ലെയിമോ ഒന്നും ഇല്ലാത്ത ഹോണ്ട സിറ്റി മറ്റെവിടെയെങ്കിലും കിട്ടുമോ?
യെസ് യെസ്, അപ്പൊ നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് ഉണ്ടാവും അല്ലേ?
VXൽ വരെ അത് വെറും 5.75, ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ,
യെസ്, നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
Full loan.
ഇത് ഫുൾ ലോണും ചെയ്യാൻ പറ്റും അല്ലേ? വീണ്ടും നമുക്ക് സെയിം സെഗ്മെന്റ് തന്നെയാണ് വരുന്നത് സിറ്റി. ഇതെങ്ങനെയായിരുന്നു അതിന്റെ ഫേസ് ലിഫ്റ്റ് വന്നാൽ വേണ്ടി?
അതെ.
യെസ്, എങ്ങനെയായിരുന്നു?
ഇത് 2017ആണ്, 56,000 കിലോമീറ്റർ വണ്ടിയുണ്ട്. ഈ വണ്ടി ആറേകാലിനാണ് കൊടുക്കുന്നത്.
6.25-ന്, അതും ലോ കിലോമീറ്റർ വണ്ടി.
ആറേകാലിന്, ലോ കിലോമീറ്റർ, ആറേകാലിന് കൊടുക്കുന്നത്.
ഏകദേശം എത്ര വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റുമോ?
ഇതൊക്കെ ഫുൾ ലോണാണ്.
ഇതും ഫുൾ ലോൺ അല്ലേ? ആളുകൾ വണ്ടി.
എലിജിബിൾ ആയിട്ടുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ ഫുൾ ലോണാണ്.
യെസ്, അത് നമുക്ക് ഒരു കിടിലൻ വാഹനം ടാറ്റ ഓൾട്രോസ്.
അതെ.
നമുക്ക് അടിപൊളി ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വണ്ടിയാണ്.
ഇതിന്റെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി കൂടിയാണ്.
ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ.
യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2020 മോഡല്.
ആ,
ഇത് 2020 മോഡൽ. ഇത് നമുക്കൊരു 5,65,000 രൂപ കൊടുക്കാൻ പറ്റും. ഫുള്ള് ലോണും കൊടുക്കാൻ പറ്റും.
ഫുൾ ലോൺ പറ്റും.
ഇതൊക്കെ ഫൈനൽ പ്രൈസ് ആണ്.
യെസ്, കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 50,000 കിലോമീറ്റർ.
50. ഡീസൽ അല്ല വണ്ടി ആയിരുന്നു?
ഡീസൽ അല്ല, petrol, petrol, sorry, petrol.
yes, Petrol ആണല്ലേ? പക്ഷെ അത്യാവശ്യം നല്ല മൈലേജ്, കുറഞ്ഞ മെയിൻ്റെനൻസ് വരുന്ന വണ്ടിയാണ് അല്ലേ?
അതെ.
ഇത് നമുക്ക് ടയോട്ട ഗ്ലാൻസ. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2019 മോഡൽ, ഓട്ടോമാറ്റിക് ആണ്. വി ഓപ്ഷൻ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്, CVT automatic അല്ലേ?
CVT automatic.
Yes, എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
ഇതൊക്കെ എല്ലാവരും നെട്ടിക്കുന്ന പൈസ. ഇതിനൊന്നും ഞാൻ പിടിച്ചു വെക്കുന്നില്ല. വെറും 7 ലക്ഷം രൂപയ്ക്ക്. ഇതൊക്കെ റംസാൻ ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ഗിഡിലം റംസാൻ ഓഫറാണ് ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഒന്നാലും ബെസ്റ്റ് പ്രൈസിൽ കൊടുക്കാം അല്ലേ?
അതെ.
അടുത്ത നമ്മൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് റെഡ് പോളോ.
അതെ.
എങ്ങനെയായിരുന്നു മാനുക ഡീറ്റെയിൽസ്?
ഇത് 2018 1 ലിറ്റർ. ഈ വാഹനത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല മൈലേജ് ആണ്, ആക്സിഡന്റോ ക്ലെയിമോ ഒന്നുമില്ല. പിന്നെ ജർമ്മൻ റെഡ് കളറാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ഊഹിച്ചു പറഞ്ഞു, 5,65,000 രൂപയ്ക്ക് ഫൈനൽ.
5.65. നമുക്ക് ബെസ്റ്റ് പ്രൈസിന് law kilometre വണ്ടി.
5.65. അതൊക്കെ ശ്രദ്ധിക്കണം, best price, ലോ കിലോമീറ്റർ. ഇതൊക്കെ നോക്കി കഴിഞ്ഞാൽ ബെസ്റ്റ് പ്രൈസിനാണ് അത് കൊടുക്കണേ.
യെസ്, ഏകദേശം നമുക്ക് എത്ര പേരെ ലോൺ ചെയ്യാൻ പറ്റും?
ഇതിന് ഇനി ഇല്ലെങ്കിലും ഈ വാഹനങ്ങൾക്കൊന്നും ഇനി നിങ്ങളതിൽ മുടക്കാൻ കാശില്ലെങ്കിലും നമ്മൾ ലോണായിട്ട് കൊടുക്കും.
ഫുൾ ഓൺലൈൻ ചെയ്യാൻ പറ്റും.
ഫുൾ ലോണായിട്ട് കൊടുക്കും.
യെസ്, അപ്പൊ പോളോ ഒക്കെ നമുക്ക് ഫുൾ ഓണിലാണ് അല്ലേ?
അതെ.
യെസ്, അടുത്താണ് ഒരു കിടിലം ഒരു പ്രീമിയം വെഹിക്കിൾസ് നമുക്ക് രണ്ടെണ്ണം വരുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഓഡി A4 അല്ലേ?
അതെ.
യെസ്, എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2010.
ആ, 7 ലക്ഷം രൂപക്ക്.
ഇത് 7.5 ലക്ഷം രൂപ.
ബെൻസ്.
ഇത് 2018 CLA 220.
നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
നല്ല മൈലേജ്, കംപ്ലൈന്റ് ഇല്ലാത്ത, ബെൻസിൽ ഏറ്റവും നല്ല ഡിമാൻഡ് വാഹനം.
ആ യെസ്, നമുക്ക് എത്രയാണ് മാനുക്ക?
ഇതിന്റെ പ്രൈസ് തന്നെ നമുക്കൊരു 26,80,000 രൂപ കൊടുക്കാൻ പറ്റും.
യെസ്, ലോൺ ഏകദേശം?
ലോൺ നമുക്കൊരു 20 ലക്ഷം വരെ ലോണും ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കൊരു ബെസ്റ്റ് പ്രൈസിന് നമുക്കൊരു CLA ഉണ്ടാകും. അത് നമുക്ക് നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയില്ല.
ഓക്കെ,
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ റംസാന്റെ കിടിലൻ ഓഫർ നമ്മൾ മാനുക്കാന്റെ അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല പൊളി കളക്ഷൻസുകൾ നമ്മളിവിടെ അവൈലബിൾ ആണ്. എല്ലാം നമുക്ക് നിങ്ങൾക്ക് വാഹനം വാങ്ങാനുള്ള ആഗ്രഹം ഉണ്ടോ, ഇവിടെ ഡീറ്റെയിൽസുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരിക. നിങ്ങളുടെ ട്രാക്ക് ഒക്കെ ഓക്കെയാണെങ്കിൽ മാനുക്ക നമുക്ക് ഇഷ്ടം പോലെ വാഹനങ്ങൾ നമ്മൾ ഒരു car എന്നുള്ള സ്വപ്നം നമുക്ക് ഈ ഒരു റംസാനിൽ നമുക്കത് സാക്ഷാത്കരിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി എല്ലാ സപ്പോർട്ടും നമ്മൾ മാനുക്കാന്റെ എടുത്തുന്നുണ്ട്. കൂടാതെ നമുക്ക് യൂസ്ഡ് കാറാണെങ്കിൽ നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ മാനുക്ക നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അല്ലേ? യെസ്.
അതെ, ഒരു വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് റംസാൻ പ്രമാണിച്ച് ഓഫറുകളും, അതായത് ഏകദേശം വാഹനങ്ങൾക്കൊക്കെ നിങ്ങൾ ഇതിന്റെ മുമ്പത്തെ വീഡിയോ കണ്ട ആളാണെന്നുണ്ടെങ്കിലും അന്ന് വാഹനത്തിന് നമ്മൾ ആവശ്യപ്പെട്ട പ്രൈസും ഇന്ന് ആവശ്യപ്പെടുന്ന പ്രൈസും ആ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ നല്ലൊരു ഓഫർ ടൈമാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഓഫർ ടൈം മിസ്സാക്കേണ്ട. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സ് ഫാമിലിയൊക്കെ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ നേരെ നമ്മൾ മാനുസ് car വേൾഡിലേക്ക് പോരി. ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ വള്ളോമ്പ്രം, അതായത് കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഏകദേശം ഒരു 12 കിലോമീറ്റർ, മലപ്പുറം മഞ്ചേരി ടൗണുകളിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ. അപ്പോൾ ഈ ഒരു 3 ജംഗ്ഷനായിട്ടാണ് വള്ളോമ്പ്രം വരുന്നത്. പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിലായിട്ട് മാനുസ് car വേൾഡ് നിങ്ങൾക്ക് കാണാം. അതേപോലെ മാനുസ് car വേൾഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഡെയിലി അപ്ഡേഷൻസിന് മാനുസ് car വേൾഡിന്റെ ഇൻസ്റ്റ അതേപോലെ തന്നെ യൂട്യൂബൊക്കെ നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഡെയിലി അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് മാനുക്ക സൈൻ.